Welcome to My Hospital. എന്താണ് THYROID? ഇതിനെങ്ങനെ ഡയഗ്നോസ് ചെയ്യാം? നമ്മളോട് സംസാരിക്കുന്നു Doctor Ferdinand, consultant thyroid surgeon, Apollo Atlas Hospital.
THYROIDനെ കുറിച്ച് കുറച്ച് ഇൻഫർമേഷൻ ആൻഡ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരു വീഡിയോ ആണ് ഇത്. സോ ബേസിക്കലി THYROID gland കഴുത്തിൻ്റെ മുൻവശത്തിൽ ഉള്ള ഒരു ബട്ടർഫ്ലൈ ഷേപ്പുള്ള ഒരു ഗ്ലാൻഡാണ്. ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫങ്ഷൻ ചെയ്യുന്ന ഒരു ഗ്ലാൻഡാണ്. എന്താ വെച്ചാൽ അതിൻ്റെ മെയിൻ ജോലി THYROID hormone ഉൽപ്പാദനമാണ്. ഈ THYROID hormone ശരീരത്തെ എല്ലാ സെൽസിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അത് ബോഡിയുടെ മെറ്റബോളിസം ആൻഡ് എനർജി യൂട്ടിലൈസേഷന് വേണ്ടി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോർമോണാണ്. So each and every part of the body എന്ന് വെച്ചാൽ ശരീരത്തെ എല്ലാം, from hair to nail and all organs are affected by this hormone. So ഇതിൻ്റെ ഏറ്റക്കുറച്ചിൽ എന്ന് വെച്ചാൽ കൂടുതലായാലും കുറവായാലും ശരീരത്തിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും. Actually THYROID hormone related problems basically നമ്മൾ രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്യുക. ഒന്ന് THYROID ഹോർമോണിൻ്റെ കുറവ്, അതിനെ ഹൈപ്പോ തൈറോയിഡിസം എന്നാണ് പറയുക. ഇല്ലെങ്കിൽ THYROID ഹോർമോണിൻ്റെ കൂടുതൽ, ബോഡിയിൽ ആ ഹോർമോൺ അളവിൻ്റെ കൂടുതൽ, അതിനെ ഹൈപ്പർ തൈറോയിഡിസം എന്നാണ് പറയുക. പക്ഷേ ഇതല്ലാതെ വേറെ ഒരു ഗ്രൂപ്പുണ്ട്, that is THYROIDൽ വരുന്ന മുഴകൾ. അപ്പോൾ മുഴകൾ വരുമ്പോഴാണ് നമുക്കിതിനെ വേറെ തന്നെ, that is ഗുളികൾ മാത്രമല്ലാത്ത വേറെ ഒരു ചികിത്സ കൂടി ഇതിൽ വേണ്ടി വരും. THYROID related ഇഷ്യൂസിനെ വളരെ ഏർലി ആയിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിനെ മനസ്സിലാക്കി അതിനെ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് ഇതിൻ്റെ കീ പോയിൻ്റ് ആക്ച്വലി. സോ ഇതിനെ സമ്മറൈസ് ചെയ്യുകയാണെങ്കിലും THYROID related issues hormone related issues ആയിരിക്കും, ഇല്ലെങ്കിൽ THYROIDനെ മുഴകളായിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം. അപ്പം ഹോർമോൺ റിലേറ്റഡ് ഇഷ്യൂസ് ആണെങ്കിൽ ഹോർമോണിൻ്റെ കൂടുതൽ ഇല്ലെങ്കിൽ കുറവ്, കൂടുതലിനെ നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം എന്നാണ് പറയുക, കുറവിനെ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുക. ഈ ഗ്രൂപ്പ് ഓഫ് ഡിസീസിനെ നമുക്ക് ഗുളിക കൊണ്ട് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. രണ്ടാമത്തത് മുഴകളാണ്. അപ്പോൾ മുഴകളുടെ ക്യാരക്ടർ മനസ്സിലാക്കി, is it benign എന്ന് വെച്ചാൽ കുഴപ്പക്കാരനാണോ ഇല്ലയോ എന്ന് മനസ്സിലാക്കി ഐദർ നമുക്ക് നിരീക്ഷണത്തിൽ വയ്ക്കാൻ പറ്റുന്നതാണ്, നിരീക്ഷണത്തിൽ വയ്ക്കാൻ പറ്റാത്ത മുഴകളെ സർജറിക്ക് വിധേയമാക്കേണ്ടതാണ്. ഇതാണ് ഈ ഡിസ്കഷൻ്റെ വെരി ബേസിക് പോയിൻറ്റ്.